എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചെറുപയർ വെച്ചിട്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലൻ പലഹാരമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുന്ന സമയത്ത് മറക്കാതെ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. പിന്നെ ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചെറുപയർ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പോളം വരുന്ന ചെറുപയർ 3 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് അത് വൃത്തിയായിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ ഇത്. ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ചെറുപയർ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകാനും പാടില്ല. അതേസമയം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവണം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ ചെറുപയർ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ 3 വിസിൽ വരുമ്പോഴേക്കും ചെറുപയർ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അങ്ങോട്ട് വെന്തിട്ട് കിട്ടും. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിക്കുന്ന സമയത്താണ് ചെറുപയർ ഒരുപാട് അങ്ങ് വെന്ത് ആ ഒരു വാട്ടറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 3 വിസിലിന് ചെറുപയർ ഈ ഒരു പരുവത്തിൽ ഒരു കപ്പോളം വരുന്ന ചെറുപയർ ഈ ഒരു പരുവത്തിലൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി മറ്റൊരു പാനിൽ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു പാനിലോട്ട് ഒരു 2.5 ക്യൂബോളം വരുന്ന ശർക്കരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2.5 ക്യൂബോളം വരുന്ന ശർക്കര ഞാൻ ഈ ഒരു പാനിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു 1/4 കപ്പോളം വരുന്ന വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ടെടുക്കണം. അതായത് ശർക്കര പാനിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ശർക്കര ഈ ഒരു വെള്ളത്തിലൊന്ന് ഉരുകി വരട്ടെ. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകിയത് ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയർ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ശർക്കര പാനിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന അതേ സമയം തന്നെ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു ചെറുപയർ നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഉടച്ചു കൊടുക്കുകയും വേണം. എങ്കിലും നല്ല പേസ്റ്റ് പരുവത്തിൽ ഈ ഒരു ശർക്കര പാനിയും അതേപോലെ ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെറുപയർ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു ശർക്കര പാനിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് ഈ ഒരു ചെറുപയറൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം. കൂടാതെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ്സ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിലുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ശർക്കര പാനിയിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി നമ്മുടെ ഈ ഒരു ചെറുപയർ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. അതുകൊണ്ട് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ശർക്കര പാനി നമുക്കൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് മധുരം ഒന്ന് ബാലൻസ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഈ ഒരു ശർക്കര പാനിയിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുന്നതോറും ഒന്നും കൂടി ഒന്ന് കുറുകി വരും. ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം.
ഇനി ഇത് മറ്റൊരു പാത്രത്തിൽ ഒരു കപ്പോളം വരുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ അതിപ്പോൾ നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി തരികളോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയാണെങ്കിലും എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അതിപ്പോൾ കറക്റ്റ് ഒരു കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിൽ ഒരു 2 കപ്പോളം വരുന്ന സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പോളം വരുന്ന അരിപ്പൊടി ഈ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വെള്ളം തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതേ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പോളം വരുന്ന അരിപ്പൊടി ഇതേ ഈ ഒരു തിളച്ച വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ ഒരു പൊടിയിലെ വെള്ളമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതേസമയം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൊടിയൊക്കെ ഈ ഒരു മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു മാവിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാവിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു മാവ് നമ്മുടെ കൈയിൻ്റെ അടിയിൽ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ചൂടാറാനായിട്ട് അങ്ങ് കാത്തു നിൽക്കണ്ട. നമുക്ക് കൈയൊക്കെ കുത്താൻ പാകത്തിലുള്ള ആ ഒരു ചൂടെത്തുന്ന സമയത്ത് ഈ ഒരു മാവ് കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ തടവിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മാവ് ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് തൊടാൻ പറ്റാത്ത രീതിയിൽ ഞാനൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക, നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു മാവൊന്ന് കുഴച്ചിട്ടെടുക്കുക. ഇനി ഈ ഒരു മാവിൽ നിന്നും ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമ്മുടെ കൈയുടെ അടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് മാവ് ആദ്യം ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ പതുക്കെ പതുക്കെ ഈ ഒരു രീതിയിലൊന്ന് നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നല്ല നൈസായിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇനി ഈ ഒരു മാവിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചെറുപയറിൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഒരു സ്പൂണോളം പതുക്കെ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രം മതി, ഒരുപാട് ഈ ഒരു സൈഡിലൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മളിത് ഈ ഒരു രീതിയിലൊന്ന് കവർ ചെയ്തിട്ടെടുക്കുക. ആ ഒരു ചെറുപയറിൻ്റെ ഫില്ലിങ്സിനെ നമ്മൾ ഏകദേശം കുഴക്കട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ്. എന്നിട്ട് കൈയുടെ അടിയിൽ വെച്ചിട്ട് നന്നായിട്ട് പതുക്കെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുക.
ഇനി എല്ലാ ഉരുളകളും നമുക്കൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലോട്ടായിട്ട് ഇതുപോലൊരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ കുഴികളിലും നമുക്ക് ഓരോ ബോൾസായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി. എന്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്ത കാരണം ഇതുപോലെ കുറച്ച് കുറച്ച് ഭാഗമായിട്ടിട്ടിട്ട് ഞാനൊന്ന് ഇത് സ്റ്റീം ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോകാണ് കേട്ടോ. ഇനിയിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കറക്റ്റ് ഒരു 5-8 മിനിറ്റ് അത്ര മാത്രം മതി. അപ്പോഴേക്ക് നന്നായിട്ട് ഇതങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് നമ്മുടെ ചെറുപയർ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി മാത്രമല്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൂടിയാണ്. നമ്മൾ ആവിയിലൊക്കെ വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മാവെന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ്. മാത്രമല്ല നമ്മുടെ ഉള്ളിലുള്ള ചെറുപയർ പറയുന്നത് നല്ല ഒരു ജ്യൂസി ആയിട്ടുള്ള ഫില്ലിങ്സ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആവിയിലിങ്ങനെ വെന്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് അഭിപ്രായങ്ങൾ മറക്കാതെ വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചെറുപയർ വെച്ചിട്ടുള്ള പലഹാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ മറക്കാതെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക് കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye.